നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും സുപ്രധാനമായ ഉദ്യോഗസ്ഥ പദം അലങ്കരിക്കുന്ന ഒരു വനിതയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദാ മുരളീധരൻ. സ്വാഗതം മാഡം. അങ്ങ് ഈ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി എന്ന പദവിയിലെത്തുന്ന അഞ്ചാമത്തെ വനിതയാണ്. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അങ്ങേക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ആ പദവി ഏറ്റെടുത്തത് തന്നെ. അത് നമ്മളെല്ലാവരും വലിയ രീതിയിൽ അഭിമാനത്തോടു കൂടിയൊക്കെ പറയുകയൊക്കെ ചെയ്തതാണ്. എന്ത് തോന്നി അങ്ങനെ ഒരു അധികാര ഒരു കൈമാറ്റമൊക്കെ ഉണ്ടായപ്പോൾ?
അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. ഭാര്യയും ഭർത്താവും രണ്ടുപേരും ചീഫ് സെക്രട്ടറിമാരായിട്ടുള്ള നമ്മുടെ മുൻ അനുഭവമുണ്ടെങ്കിലും ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് കൈമാറി കിട്ടുക എന്നുള്ളത് ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അതിൽ വരുന്നത് ഒരു അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങൾ തുടരണം എന്നുള്ള ഒരു ഇപ്പോൾ എൻ്റെ മേളിലൊരു കമ്പൾഷനായിരിക്കുകയാണ്. പലരും പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ ഒരു തുടർച്ച തന്നെ കാണും, വലിയ വ്യത്യാസമില്ലാതെ. അപ്പോൾ പക്ഷേ അതേ സമയത്ത് അങ്ങനെ തുടർച്ച ഉറപ്പാക്കുമ്പോഴും നമ്മുടേതായിട്ടുള്ള തന്നെ വ്യക്തിമുദ്ര പതിക്കേണ്ടതായിട്ടും കൂടിയുണ്ടല്ലോ.
തൊഴിലിടങ്ങളിലെ സ്ത്രീ ചൂഷണം, സ്ത്രീകളുടെ തൊഴിലിടങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, അതിനുപരി ദേശീയ തലത്തിലായാൽ പോലും ഒരു ഹൈ പ്രൊഫഷണലായ ഒരു വനിതാ ഡോക്ടർ ആ ജോലി ചെയ്യുന്ന ആ ആശുപത്രികളിൽ വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. ഇതൊക്കെ തന്നെ നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം വേദനിപ്പിക്കുന്ന ആ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ പദവി അങ്ങ് ആ പദവി ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നൊരു വിഷയം അതിനെ എത്രത്തോളം ഗൗരവത്തോടെയാണ് അങ്ങ് കാണുന്നത്?
സ്ത്രീകളുടെ വിഷയമായിട്ട് ചുറ്റിപ്പറ്റി ഇപ്പോഴാണ് ഈ പല കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം സാനിറ്ററി നാപ്കിനെ കുറിച്ചും മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ചും ഒക്കെ ഈ അടുത്ത കാലത്ത് മാത്രമേ നമ്മൾ തുറക്കാനായിട്ട് ഇപ്പോൾ ഈ ടാബു,
ആർത്തവ അവധിയെക്കുറിച്ച് പോലും.
അതെ, ഈ ടാബു ആയിട്ട് നിൽക്കുന്നത് വാസ്തവത്തിൽ സ്ത്രീക്ക് ദോഷമാണ് ചെയ്തിട്ടുള്ളത്, ഗുണമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പുരുഷൻ്റെ ടോയ്ലറ്റ് വളരെ ഉടനെ അടുത്ത് കാണും, പക്ഷെ സ്ത്രീയുടെ ടോയ്ലറ്റിൽ ഉള്ളിൽ ആരും കാണാത്ത ഇടത്തായിരിക്കണം. അപ്പോൾ അവളുടെ എന്തോ ഒരു പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അവളുടെ അസുരക്ഷിതത്വത്തിനെയും വളർത്തുന്ന സാധനം കൂടിയാണ് അത്. അപ്പം നമുക്കൊരു മൊത്തത്തിലൊരു മനോഭാവത്തിൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. അത് എല്ലാ സംവിധാനങ്ങളിലും ആ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് വേണ്ടി ഒരു സ്ത്രീ സൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന കുറേ പരിപാടികൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇനിയും കൂടുതൽ ചെയ്യേണ്ടതായിട്ടുണ്ട്.
അങ്ങ് 90 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ ആ കാലത്ത് അങ്ങ് ഈ സിവിൽ സർവീസിലോട്ട് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സ്ത്രീകളുടെയൊക്കെ ഒരു സാന്നിധ്യം വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഈ വർഷങ്ങൾ പിന്നിടുമ്പോൾ സുപ്രധാന പദവിയിലെത്തുമ്പോൾ ഒരുപക്ഷേ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുന്നു. മാത്രമല്ല നമ്മൾ ഈ ലിംഗനീതി, ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ സ്കൂൾ തലം മുതൽ പാഠ്യപദ്ധതിയാക്കുന്നതിനെക്കുറിച്ച് വരെ നമ്മളങ്ങനെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ആ ഒരു മാറ്റത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. കാരണം ഞങ്ങൾ കയറി വന്ന സമയത്തുള്ള ഒരു സിസ്റ്റം അല്ല ഇപ്പോൾ. ഇന്നിപ്പം സ്ത്രീകളുടെ ഇപ്പോൾ ഒരു ഗവൺമെൻറ് തന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീക്ക് അവകാശങ്ങളുണ്ട്. അടുക്കള, അപ്പോൾ അവൾ പെരുമാറുന്ന സ്പേസ് അടുക്കളയാണെങ്കിൽ ആ അടുക്കള മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ അടുക്കള എന്ന് പറയുന്നത് സ്ത്രീ മാത്രം ഇരിക്കേണ്ട ഇടമല്ല, അത് എല്ലാവരും കൂടി ഒരുപോലെ തന്നെ പ്രയത്നിക്കേണ്ടുന്ന ഒരിടമാണ് എന്നുള്ള ആ ഒരു ധാരണ, ഹാപ്പിനെസ് ഇൻഡെക്സ് നമ്മൾ കൊണ്ടുവരേണ്ടതാണ് എന്നുള്ളൊരു വിശ്വാസം. ഇപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിന് അവകാശമുണ്ട്. അതുപോലെ ജെൻഡർ ഇൻക്ലൂസീവായിട്ടുള്ള ഇപ്പം നമ്മുടെ പ്രവർത്തനം, നമ്മുടെ വർക്ക് സ്പേസ് ജെൻഡർ ഇൻക്ലൂസീവ് ആണോ, ഇതിൻ്റെ നമ്മുടെ സ്ട്രാറ്റജീസ് ജെൻഡർ ഇൻക്ലൂസീവ് ആണോ, നമ്മൾ കൊണ്ടുവരുന്ന പ്രോഗ്രാംസ് ജെൻഡർ ഇൻക്ലൂസീവ് ആണോ, ഇതെല്ലാം ആ ജെൻഡർ ലെൻസിൽ കൂടി പരിശോധിക്കേണ്ടതായിട്ടുള്ള കഴിവ് ഇന്നിപ്പോൾ എല്ലാ വകുപ്പുകളിലുമില്ല. അത് ജെൻഡറുമായിട്ട് പ്രവർത്തിച്ച് വരുന്ന വകുപ്പുകളും അതും ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംവിധാനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു മൊത്തം സംവിധാനത്തിൻ്റെ ഇൻറ്റേർണലൈസേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ഇപ്പം ഞാനിരിക്കുന്ന ഒരു പോസ്റ്റ് ഉപകരിക്കുമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
യങ് ജനറേഷൻ, അതായത് യുവത്വം നേരിടുന്ന, യുവാക്കൾ നേരിടുന്നൊരു വലിയൊരു പ്രശ്നമാണ് ഈ വയലൻസും ലഹരി. അതൊരു വലിയൊരു, അതായത് അടുത്ത ജനറേഷൻ അതെങ്ങനെ ബാധിക്കുന്നു, അവിടെയാണ് നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കേണ്ടത്.
ഒരു സൊസൈറ്റി അഫ്ലുവൻ്റ് ആകുന്നതിൻ്റെയും കുറച്ചധികം പൈസ ലഭ്യമാകുന്നതിൻ്റെയും കൂടി ഇത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരു ഇപ്പം ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇതിനകത്തോട്ട് കടന്നു കൂടുന്നതിന് നമുക്ക് എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചേ മതിയാകൂ. സമയമില്ല, ജീവിതത്തോട് ഒരു മുഷിപ്പും മടുപ്പും ഒക്കെ തോന്നിയിരിക്കുന്നവർക്ക് അവർക്ക് ആവശ്യം കൊള്ളുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അവർ ഫിറ്റ്നസ്സിലും ഹെൽത്തിലും അവർ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെയുള്ള സഹായകമായിട്ടുള്ള ഒരു ഇടം കൂടിയാണ് ഇപ്പം സ്പോർട്സ് ആക്ടിവിറ്റീസ്. നമുക്ക് കേരളത്തിൽ നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. പക്ഷേ അതിനനുസരിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നില്ല.
ആ മേഖലയിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ. അപ്പം ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയാലോ, ഒരു ഭാഗത്ത് ഒരു വലിയൊരു സ്കോപ്പുണ്ട്, ഇക്കണോമിക് ഡെവലപ്മെൻറ്റിനുള്ള സ്കോപ്പുണ്ട്, ഒരു പുതിയൊരു ഫീൽഡാണ് വരുന്നത്. രണ്ട്, നമുക്കത് വലിയൊരു ഗുണം ഇത് ചെയ്യും. മൂന്ന്, ലഹരിയെ തന്നെ നമുക്ക് ചെറുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ഇത് ഇപ്പം
വേറൊന്നിലും നമ്മൾ എൻഗേജ്ഡ് ആവുന്നു.
അന്തർദേശീയമായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത് അങ്ങനെ ഇത് വരുമ്പോഴത്തേക്കും പിന്നെ ആ ചെറുത്ത് നിൽപ്പ് നമ്മുടെ ഇപ്പം നാർക്കോട്ടിക്സ് യൂണിറ്റുകളായാലും നമ്മുടെ ഇതിൻ്റെ റെഗുലേറ്ററി പ്രവർത്തനം നമുക്ക് മെച്ചപ്പെടുത്തുമ്പോൾ ഗുണമുണ്ടാകും.
സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഈ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, പല തൊഴിൽ മേഖലയിലും നല്ല ഹൈലി പ്രൊഫഷണലിസ്റ്റുകളായാൽ പോലും താഴെത്തട്ടിലാണെങ്കിൽ പോലും എപ്പോഴും ഒരു നമുക്ക് നമ്മുടെ ഡിസിഷൻ എടുക്കാൻ അവസരം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ വേണ്ട രീതിയിൽ കേൾക്കാനും അത് ആ രീതിയിലൊന്ന് ഉൾക്കൊള്ളാനുള്ളൊരു അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്നൊക്കെയാണ്. ഒരു ഈ ബ്യൂറോക്രസിയിലും അതുപോലെ അത്രയും ഹൈലി പ്രൊഫഷണലായ മേഖലയിലും എവിടെയെങ്കിലുമൊക്കെ സ്ത്രീകളുടെ ഈ സിവിൽ സർവൻസ് പോലുള്ള മേഖലകളിൽ സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാതെ ആ രീതിയിൽ എവിടെയെങ്കിലും ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ടോ?
പ്രത്യക്ഷത്തിലുണ്ടാവില്ല. ഒരു അധികാരത്തിൻ്റെ പൊസിഷനിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തിന് സാധാരണഗതിയിൽ ഈ വീക്കായിട്ട് നിൽക്കുന്നതിൻ്റെ മേളിൽ ചവിട്ടി നിൽക്കാനായിട്ടുള്ള ഒരു പ്രവണത ഉണ്ടാകും. അപ്പോൾ ആ പ്രവണത നമ്മൾ പലതരത്തിലുള്ള പ്രൊട്ടക്ഷൻസിൽ കൂടിയാണ് ആ പ്രവണതയെ നമ്മൾ നിയന്ത്രിക്കുന്നത്. ആൻഡ് ഇത് പ്രതിഫലിക്കും. ഇതിപ്പം സ്ത്രീകളായാലും പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ എന്നുള്ള രീതിയിലായിട്ടുള്ളവരാണെങ്കിലും ഡിസേബിൾഡ് ആയിട്ടുള്ളവരാണെങ്കിലും ഇപ്പം പല ലെവലിൽ ഈക്വലാണ് എന്ന് ബോധ്യപ്പെടാത്ത ആളുകളുടെ അഭിപ്രായങ്ങളെ അതിന് വാല്യൂ ചെയ്യാൻ ഈ ഇപ്പം പ്രായം ചെന്നവരും പ്രായം ഇല്ലാത്തവരും, അപ്പോൾ പ്രായം കുറവാണെങ്കിൽ അവർക്ക് വിവരവും കുറവാണ് എന്നുള്ളൊരു ധാരണ. അപ്പം ഇതെല്ലാം തന്നെ നമ്മുടെ ഇതിൻ്റെ നമ്മൾ അതിൽ നിന്നൊക്കെ നമുക്ക് പൊളിച്ച് വരാനായിട്ട് പറ്റണം. നമ്മുടെ ചുറ്റുമുള്ളവരുടെ കഴിവിനെ തിരിച്ചറിയാനായിട്ട് പറ്റണം. പക്ഷെ അതൊരു ഇൻഡിവിജ്വൽ വ്യക്തികളുടെ ഒരു സ്വഭാവത്തിൻ്റെ ഇതാണ്. ഇപ്പം സിസ്റ്റം അതിനുള്ള ഇപ്പം സിസ്റ്റം ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നില്ല. ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നത് വ്യക്തികളാണ്. അപ്പോൾ ഇതിപ്പോൾ വ്യക്തികളിലേക്ക് എങ്ങനെയാണ് ഈ സിസ്റ്റം കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്ത് എന്നുള്ളത് ഈ പലപ്പോഴും നമ്മൾ ഒരു ഈ ബ്യൂറോക്രസിനെ പറ്റി ഇപ്പം കുറ്റം പറയുന്നത്, നമ്മൾ ലോൻ്റെ ലെറ്റർ നമ്മൾ കൃത്യമായിട്ട് പാലിക്കും, നിയമത്തിൻ്റെ സ്പിരിറ്റ് പാലിക്കുന്നതിൽ നമ്മൾ വീഴ്ച വരുത്തുന്നു. അപ്പോൾ ആ സ്പിരിറ്റ് ഉൾക്കൊള്ളുന്നതിലേക്ക് വേണ്ടിയുള്ള റെഗുലറായിട്ടുള്ള ട്രെയിനിങ്സ് വേണം, റെഗുലറായിട്ടുള്ള കൂടിച്ചേരലുകൾ വേണം. നമ്മൾ മനുഷ്യർ മനുഷ്യരായിട്ട് കാണാനും നമ്മുടെ ഭാഗമായിട്ടൊരു ടീമിൻ്റെ ഒരു സ്പിരിറ്റ് ഉണ്ടായി വരുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നത് അതിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുമാണ്. അപ്പം ഈ വളരെ വലുതായിട്ടുള്ള ഓർഗനൈസേഷൻസിൽ അത്തരത്തിലുള്ളൊരു ഈ ഹൈറാർക്കിക്കലായിട്ട് നിൽക്കുന്ന ഓർഗനൈസേഷൻസിൽ ഇത്തരം ടീം സ്പിരിറ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. പക്ഷേ അസംഭവ്യമല്ല.
പക്ഷെ അങ്ങ് പറയുന്നത് ചുരുക്കി പറയുവാണെങ്കിൽ എല്ലാ മേഖലകളിലും ആ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടെങ്കിൽ പോലും അതൊരു ഫൈറ്റ് ചെയ്ത് നമ്മൾ മുന്നേറുകയാണെങ്കിൽ അവിടെ ഈ സ്ത്രീയെന്നോ പുരുഷനെന്നോ വിവേചനമില്ല. പ്രതിഭാശാലികളായ കഴിവുള്ളവരെ എവിടെയും ഫൈറ്റ് ചെയ്താൽ അവർക്ക് അതിനുള്ള സ്പേസ് ഉണ്ട് എന്നാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഫൈറ്റ് ചെയ്യുന്നവരെ പലപ്പോഴും ഈ സിസ്റ്റം അടിച്ച് അമർത്തും. അപ്പോൾ ഈ ഫൈറ്റൊക്കെ സ്ട്രാറ്റജിക്കായിട്ടാണ് വേണം ഫൈറ്റ് ചെയ്യാൻ. സിസ്റ്റം എന്ന് പറയുന്നത് ഈക്വലാണ്, ന്യൂട്രലാണ്. പക്ഷെ സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന വ്യക്തികൾ, ഇത് അധികാര സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളുടെ നിലപാടും അവരുടെ ഒരു രീതിശാസ്ത്രം അനുസരിച്ചായിരിക്കും ഇതിലിപ്പം ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു ടീം ലീഡർ വരുന്നു, ഒരു HOD വരുന്നു എന്ന് വരികയാണെങ്കിൽ സംവിധാനം ഓട്ടോമാറ്റിക്കലി വളരെ എമ്പത്തറ്റിക് ആവും. വളരെ കർക്കശമായിട്ട് ഇപ്പം ഇതിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് തിരിയാത്ത ഒരാൾ വരും എന്നുണ്ടെങ്കിൽ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി, ഇപ്പം ഈ ബ്യൂറോക്രസിയുടെ സ്വഭാവമാണ്, എന്താണോ തലപ്പത്തിരിക്കുന്നത് അതിൻ്റെ രൂപം നമുക്ക് താഴോട്ട് ഉണ്ടായി വരും. അപ്പോൾ തലപ്പത്തിരിക്കുന്നവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ഓറിയൻറ്റേഷനിലും നമുക്ക് പിടിക്കാൻ പറ്റിയാൽ സിസ്റ്റത്തിൻ്റെ അകത്തുള്ളതിലും നമുക്ക് നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും.
ഈ മുമ്പൊക്കെ സ്ത്രീകൾ ഡിസിഷൻ, അത് പൊതുവെ പറയുന്നത്, അത് തുടക്കകാലത്തൊക്കെ ഒരു സ്ത്രീക്ക് ഈ ഒരു നിർണായക ഡിസിഷൻ എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവർ അതിൻ്റെ ഒരു തലപ്പത്ത് വന്നാൽ താഴോട്ട് ഇവർക്ക് എങ്ങനെ ഒരു ഭരണ സംവിധാനം ഇവർക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും? അത് പൊളിറ്റിക്സിലായാലും അങ്ങനെ ഒരു ആശങ്ക, അങ്ങനെ സംശയമുണ്ട് എല്ലായിടത്തും. അപ്പോൾ ബ്യൂറോക്രസിയിൽ എനിക്ക് തോന്നുന്നു തുടക്കകാലത്ത് അതുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് നമുക്ക് ഒരുപാട് മാറിയിട്ടില്ലേ? അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
മാറ്റം നന്നായിട്ടുണ്ട്. ഇപ്പം അത് പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു ഇത് വരികയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളായിട്ട് നമ്മൾ ഇപ്പം തുലനം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ കാണുന്നത് കേരളത്തിൽ ഇപ്പോൾ വ്യവസായത്തിലാണെങ്കിലും IT-യിലാണെങ്കിലും ഫൈനാൻസിലാണെങ്കിലും ഹോമിലാണെങ്കിലും നമ്മൾ സാധാരണ പുരുഷ കേന്ദ്രിത വകുപ്പുകളാണ് എന്ന് കരുതുന്ന വകുപ്പുകളിൽ ഒരു പ്രശ്നം കൂടാതെ കൂടുതൽ ആലോചിക്കാതെ ഒരു സ്ത്രീ ഓഫീസറിനെ പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പം ആൺ പെൺ ഭേദം നോക്കാതെ തന്നെയാണ് ഗവൺമെൻറ് ഇപ്പം മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഇപ്പം അങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു മെസ്സേജാണ്.
ഈ പൊതുവെ ബ്യൂറോക്രസി പൊളിറ്റിക്സിൻ്റെ ഒരു പിടിയിൽ അമർന്നിരിക്കുന്നത് കൊണ്ട് സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ഒരു ആക്ഷേപം അത് ഈ ചരിത്രമുള്ള കാലം മുതലേ എല്ലാവരും അതേക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു പിടിയിൽ നിന്ന് മാറിയാൽ മാത്രമല്ലേ സ്വതന്ത്രമായ ബ്യൂറോക്രാറ്റുകൾക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥ ഭരണ സംവിധാനങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, നിയമാനുസൃതമായിട്ടുള്ള പ്രവർത്തനം എന്താണ് എന്നുള്ളത് ഇപ്പം മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് കൃത്യമായിട്ട് ഉപദേശം കൊടുക്കുകയും അതിൻ്റെ ശരിയായിട്ടുള്ള അതും പിടിച്ച് നിലനിർത്തേണ്ടതും ബ്യൂറോക്രസിയുടെ ചുമതലയാണ്. പക്ഷെ അതേസമയം ഒരു ഗവൺമെൻറ്റിന് ചില കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടാകും. ആ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട് വാദിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഗവൺമെൻറ്റിലോട്ട് അവർ കടന്നു വരുന്നത്. അപ്പം അത് നിറവേറ്റേണ്ടുന്ന ഉത്തരവാദിത്വം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുണ്ട്. ആ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് എന്താണോ വിഷനുള്ളത് ആ വിഷനെ സാക്ഷാത്കരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രയത്നം നടത്തേണ്ട ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥ സംവിധാനത്തിനുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നതിനപ്പുറത്ത് കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് കാണുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ വിഷനെ നമ്മൾ സ്വീകരിച്ചേ മതിയാകും.
ഇനി അങ്ങയുടെ വ്യക്തി ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയായിരുന്നു ഈ ഒരു പ്രണയവിവാഹമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ യാത്ര തുടങ്ങുന്നത് ഒരുമിച്ച് ട്രെയിനിലാണ്. മസൂരിയിലോട്ടുള്ള യാത്ര. അത് രണ്ട് ഘട്ടമായിട്ടാണ് വന്നത്. ഡൽഹി വരെ കേരള എക്സ്പ്രസ്സിലും അതിനുശേഷം ഡെറാഡൂൺ വരെ മസൂരി എക്സ്പ്രസ്സിലും പിന്നെ ശേഷമുള്ള ദൂരം കാറിലും. അപ്പം അത് ആ മൂന്ന് ഘട്ടവും നമ്മൾ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ ഔദ്യോഗികമായിട്ട് സർവീസിൽ കയറുന്നത് 1990 ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാളും കൂടിയാണ്. അതിൻ്റെ തലേന്നാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ ആ യാത്ര അവിടേക്കുള്ള യാത്രയിൽ ഇപ്പം യാത്ര ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം ഇങ്ങോട്ടും അങ്ങോട്ടും IAS കിട്ടിയ മറ്റാൾ ഇദ്ദേഹമാണ് എന്നറിഞ്ഞ് നമ്മൾ പരിചയപ്പെട്ട് എന്നാൽ ഒരുമിച്ച് നമുക്ക് യാത്ര ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നതാണ്. പക്ഷെ അത് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു യാത്രയുടെ തുടക്കമായിപ്പോയി. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ഒരാൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തിട്ട് തറയിൽ കിടന്ന ഒരാളാണ് വേണു. അപ്പം ആ ഒരു സ്വഭാവം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൗതുകവും ഇഷ്ടവും തോന്നിയിരുന്നു. അപ്പോൾ അത് അന്നത്തെ കാലത്ത് 2-2.5 ദിവസം യാത്ര ചെയ്യേണ്ടി വരുമായിരുന്നു. അപ്പോൾ ആ യാത്രയുടെ ഇടയിൽ ഇദ്ദേഹം ഇങ്ങനെയുള്ള ഇപ്പം പേപ്പറൊക്കെ വിരിച്ച് തറയിൽ കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഓഹോ കൊള്ളാമല്ലോ എന്ന് തോന്നി. പിന്നെ മസൂരിയിലുള്ള ആദ്യത്തെ 2 മാസത്തിനകം ഞങ്ങൾക്ക് കുറേ അധികം അവസരങ്ങൾ കിട്ടി അടുത്ത് പഴകാനും തിരിച്ചറിയാനും പലതരത്തിലുള്ള ഒരുമിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ സംഗതി നടന്നു.
പിന്നീട് വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി തന്നെ ആ വിവാഹമൊക്കെ നടന്നു.
വീട്ടുകാർ എൻ്റെ വീട്ടിൽ ഇങ്ങനെ മിശ്ര വിവാഹത്തിന് കുറച്ചധികം അനുഭവമുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ പക്ഷേ ആദ്യത്തെ മിശ്ര വിവാഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് കുറച്ചും കൂടുതൽ ഞങ്ങൾക്കൊന്ന് പ്രയത്നിക്കേണ്ടതായിട്ട് വന്നു.
മക്കളൊക്കെ എങ്ങനെയായിരുന്നു?
മക്കൾ രണ്ടുപേരുണ്ട്. ഇപ്പം മൂത്താളുടെ പേര് കല്യാണി. അവൾ ഒരു നർത്തകിയാണ്, ബാംഗ്ലൂരിലാണ്. മോന് ശബരി, അദ്ദേഹം ഒരു ഗ്രാഫിക് ഡിസൈനർ, കോമിക് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ കാർട്ടൂണിലൊക്കെ വരച്ച് പ്രോജക്റ്റുകളൊക്കെ ഇൻഡിപെൻഡൻ്റ് പോയി ഗിഗ് എക്കോണമിയുടെ സ്വന്തം ആശാനാണ്.
ഈ IAS ദമ്പതിമാരുടെ മക്കൾക്ക് ഒരിക്കൽ പോലും അവർ ആ ബ്യൂറോക്രസി ആഗ്രഹിച്ചുമില്ല, അതിലോട്ട് ശ്രമിച്ചതുമില്ല.
IAS ആകുന്നതിന് മുമ്പ് എനിക്ക് എഴുത്തിനോട് പ്രിയമുണ്ടായിരുന്നു. വേണുവിന് നാടകമായിട്ട് പ്രിയമുണ്ടായിരുന്നു. ആൻഡ് ഒരു പക്ഷേ കുട്ടികൾ അങ്ങനത്തെ ഒരു താല്പര്യം കൂടി അവർക്ക് അവരിൽ ഇത് കണ്ടപ്പോഴത്തേക്കും അത് വളർന്നു വരുന്നതിൽ വളരെ സന്തോഷം തോന്നിയ രണ്ടുപേരാണ് ഞങ്ങൾ. അപ്പം
അങ്ങനെ തന്നെ ആകട്ടെ എന്ന് അനുഗ്രഹിച്ചു.
അതെ, ഇപ്പം ഈ കുട്ടികൾ എന്താകണം എന്നുള്ളത് അവരുടെ തീരുമാനമായിരിക്കണം. ഞങ്ങൾ കയറിയിട്ട് ഇമ്പോസ് ചെയ്യാൻ ഉള്ളതല്ല എന്നുള്ളൊരു വലിയ ദൃഢവിശ്വാസമുള്ളതാണ് എനിക്കും വേണുവിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പേടികൾ അവരുടെ മേളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. അവരെന്താണോ അവരുടെ ജീവിതപാതയായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നത് അത് സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ഇത്രയും സമയം അമൃത വാർത്തകളുമായി സഹകരിച്ചതിന് നന്ദി. എല്ലാ ആശംസകളും അങ്ങേക്ക് നേരുന്നു. സന്തോഷം.